നമസ്കാരം ഞാൻ എം ജി പ്രതീഷ് ബൈ എ ആർ എം സി മലക്കം അറിഞ്ഞ് ബാറുടമകൾ കെ മാണിക്ക് കോഴ നൽകിയിട്ടില്ലെന്ന് അരൂരിലെ ബാറുടമ മനോഹരൻ മാണിയെ നേരിട്ട് കണ്ടിട്ടില്ല ആരോപണം മദ്യലഹരിയിലെന്നും മനോഹരന്റെ വിശദീകരണം ഒരു കോടി കോഴ നൽകിയില്ല പത്തു ലക്ഷം മാത്രമേ നൽകിയിട്ടുള്ളൂ എന്ന് ബിജു രമേശ് വിജിലൻസിനോട് കൂടുതൽ ബാറുടമകളുടെ മൊഴിയെടുക്കാൻ വിജിലൻസ് തീരുമാനം ബാറുടമകളെ വെല്ലുവിളിച്ച് മുഖ്യനും മന്ത്രിമാരും ആരോപണങ്ങളിൽ അസ്വാഭാവികതയുണ്ട് ബിജുവിന് പറയാനുള്ളത് എന്ന് ഉമ്മൻചാണ്ടി ആരോപണത്തിൽ പേരുകൾ വെളിപ്പെടുത്താൻ എക്സൈസ് മന്ത്രി കെ ബാബുവിന്റെ വെല്ലുവിളി പുകമർ സൃഷ്ടിച്ച് സർക്കാരിനെ അട്ടിമറിക്കാൻ അനുവദിക്കില്ല ആരോപണങ്ങളിൽ നിന്ന് ഒളിച്ചോടില്ല സർക്കാർ അന്വേഷണം തുടരുമെന്നും ബാബു കേരളത്തിന്റെ സ്വപ്നം പാലക്കാടിന്റെ ഐ പാലക്കാട് ഐ ഐ ടി സ്ഥാപിക്കാനുള്ള കേരളത്തിന്റെ പദ്ധതി കേന്ദ്രം അംഗീകരിച്ചു മുപ്പത് വിദ്യാർത്ഥികൾ വീതമുള്ള നാല് ബാച്ചുകൾ അടുത്ത വർഷം രണ്ട് വില്ലേജുകളിലായിരത്തി അൻപത് ഏക്കറാണ് ഐ ഐ ടിക്ക് ഏറ്റെടുക്കുന്നത് കോയമ്പത്തൂർ വ്യവസായ മേഖലയുമായി ചേർന്ന് ആയിരത്തി കോടി രൂപയുടെ നിക്ഷേപം വീണ്ടും കത്തും സോളാർ കേസിൽ സരിത നായരുടെ ഉന്നത ബന്ധം അന്വേഷിക്കും സോളാർ അന്വേഷണ കമ്മീഷന്റേതാണ് തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസ് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഫോൺ കോളുകൾ എന്നിവയും അന്വേഷണ പരിധിയിൽ തട്ടിപ്പിന് സർക്കാർ സഹായമുണ്ടോ എന്നും പരിശോധിക്കും മനാറ കെയർ ജോയിന്റ് ഫ്രീ ബൈ അടുത്ത നാളെ രാവിലെ നമസ്കാരം